Welcome to my channel. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബട്ടൂറയുടെ റെസിപ്പിയാണ്. ഈ ബട്ടൂറ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ആദ്യം പൊടി കുഴച്ച് വെക്കാം. അതിനായി ഒരു ബൗളെടുത്ത് ഒന്നര കപ്പ് ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ മൂന്ന് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ മൈദപ്പൊടിക്ക് പകരം നമുക്ക് ആട്ടപ്പൊടി എടുക്കാം, പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് മൈദപ്പൊടിയാണ്. ഇനി പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഈ കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം കൈവച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഈ കുഴച്ചെടുക്കുന്ന ഇതുപോലെ ആയിരിക്കട്ടെ നമ്മുടെ ബട്ടൂറ. നന്നായി തന്നെ കുഴച്ചെടുക്കണം. ഇനി അത് കുഴച്ചതിന് ശേഷം നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഉരുളകളും ആക്കിയതിന് ശേഷം നമുക്ക് ഭൂരിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ തന്നെ ഓരോന്നും പരത്തിയെടുക്കാം. വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ എല്ലാതും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഇട്ട് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇട്ട് കൊടുത്ത ബട്ടൂറ ശരിക്കും ഇങ്ങോട്ട് പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. കാരണം എണ്ണ ചൂടായ ആവാത്തതുകൊണ്ടായിരിക്കും. പിന്നെ അത് അടുത്തത് ഇതാ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അടിപൊളി ഒരു ബട്ടൂറ തന്നെ ആയിരുന്നു കേട്ടോ. ചപ്പാത്തി മടുക്കുന്നവർക്ക് ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് ബട്ടൂറ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.